സി.പി.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി. ഓച്ചിറ വയനകം സർവീസ് സഹകരണ ബാങ്കിലുണ്ടായ തീപിടുത്തത്തിലെ ദുരൂഹത അന്വേഷിക്കുക, പൊതുനന്മ ഫണ്ട് വായ്പാ വിതരണത്തിലെ അഴിമതി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനവും ധർണയും നടത്തിയത്.
സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! വയനകം സർവീസ് ബാങ്കിലെ അഴിമതികളെ പറ്റി അന്വേഷണം നടത്തുക. വയനകം സർവീസ് ബാങ്കിലെ അഴിമതികളെ പറ്റി അന്വേഷണം നടത്തുക. വയനകം സർവീസ് ബാങ്കിൽ നടന്ന തീപിടുത്തത്തെ പറ്റി സമഗ്രമായ അന്വേഷണം നടത്തുക.
വയനകം 1484-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിലെ തീപിടുത്തത്തിലെ ദുരൂഹത അന്വേഷിക്കുക, പൊതുനന്മ ഫണ്ട് വായ്പാ വിതരണത്തിലെ അഴിമതി അവസാനിപ്പിക്കുക, വായ്പാ വിതരണത്തിലെ സ്വജനപക്ഷപാത നിലപാട് തിരുത്തുക, തീപിടുത്തം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി.പി.എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തിയത്.
അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരിക! അഴിമതിക്കാരെ പുറത്തു കൊണ്ടുവരിക! കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക! കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക!
സർവീസ് സഹകരണ ബാങ്കിന് മുന്നിൽ നടത്തിയ ധർണ സി.പി.എം ശൂരനാട് ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഏകാധിപത്യ ഭരണകൂടം എന്ന നിലയിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമെന്നുള്ള നിലപാടുമായി ഇവിടെ ആരുണ്ട് ചോദിക്കും, ചോദിക്കാനുണ്ട് എന്നുള്ള ധിക്കാരത്തിന്റെ ഭാഗമായി ഈ സഹകരണ ബാങ്കിന്റെ ഭരണസമിതി മുന്നോട്ട് പോയാൽ, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഭരണസമിതികളെ എല്ലാം നിലയ്ക്ക് നിർത്തിയിട്ടുള്ള ചരിത്രമാണ് ഇടതുപക്ഷത്തിനും സിപിഎമ്മിനും ഉള്ളത്. കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനം എടുത്തു വെച്ച് പരിശോധിച്ചാൽ അത് ബോധ്യപ്പെടും. അതുകൊണ്ട് സിപിഎം ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട അന്വേഷണം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഈ ബാങ്കുമായി നാളിതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ധനകാര്യ ഇടപാടുകളും വായ്പകളെ സംബന്ധിച്ചുമുള്ള സമഗ്രമായ ഒരു അന്വേഷണം സർക്കാർ മുൻകൈ എടുത്ത് നടത്തണം.
ബാബു കൊപ്പാറ അധ്യക്ഷത വഹിച്ചു.
നിരവധി പരാതികളാണ് നിലനിൽക്കുന്നത്. ഇത്രയും പക്ഷപരമായ നിലയിൽ ഒരു സഹകരണ സംഘം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം തന്നെ രാഷ്ട്രീയമായി കാണുന്ന ഒരു സമീപനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സഹകരണ സംഘമാണ് ഇവിടെയുള്ളത്.
കെ ആർ ശശികുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ജി സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഏറെ ബഹുമാന്യയായ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബി ശ്രീദേവി അവർ.
News bureau, Ochira.